എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഒരു മണിക്കൂറോളം ഷാഫി പറമ്പിൽ പോലീസുമായി ഈ വാക്ക് തർക്കം ഉണ്ടായി.
നായർ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒന്ന്
ഒരു മണിക്കൂർ എന്നാണ് താങ്കൾ പറഞ്ഞത്.
ആ
അതിന് തെളിവെന്താണ്? ഷാഫി പ്രകോപനം ആണ് ലക്ഷ്യമിട്ടതിന് തെളിവെന്താണ്? ഈ സമയത്തേക്ക് ഒരൊറ്റ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു കാര്യം കൂടെ, ഈ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു എൽ ഡി എഫ് പ്രവർത്തകൻ പോലും ഉണ്ടായിരുന്നില്ല.
ഏതാണ്ട് ആ സമയമുണ്ട്.
ഇതിനും തെളിവെന്താണ്?
ഉണ്ടെങ്കിൽ നാട്ടിൽ ഒരുപാട് ക്യാമറയില്ലേ? എവിടെ ഞങ്ങൾ പൂർണ്ണമായി അവിടെ നിന്ന് മാറ്റി.
ആ, ഞാൻ വിശ്വസിച്ചു.
ഷാഫിയുടെ ഷോ നടക്കുകയാണെന്ന് മനസ്സിലായി. ആ ഷോയിൽ ഞങ്ങളില്ല.
പേരാമ്പ്ര പോലൊരു സ്ഥലത്ത് സി പി എമ്മിന് ഇത്ര ആധിപത്യമുള്ളിടത്ത് ഈ സി പി എം പ്രവർത്തകർ, എൽ ഡി എഫ് പ്രവർത്തകർ ഒരാൾ പോലും ഇല്ലാതെ അവിടെ നിന്ന് മാറി എന്നുള്ളത് അങ്ങ് വിശ്വസിക്കാമോ ശ്രീ സജീഷ്?
ഞങ്ങൾ ഞങ്ങൾക്കൊരു അനുഭവമുണ്ട്. ഞാൻ കൃത്യമായി പറയാണ് അയ്യപ്പദാസ്, തീർച്ചയായും വിശ്വസിക്കാം. അയ്യപ്പദാസിന് വേണമെങ്കിൽ ആരോടെങ്കിലും ഇന്റർവ്യൂ നടത്തി ചോദിക്കാം, പേരാമ്പ്രയ്ക്ക് വിളിച്ചു ചോദിക്കാം, അവിടെയുള്ള കടക്കാരോട് ചോദിക്കാം.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
അവിടെ ഉയരത്ത് കയറി നിന്ന് ഇതാണ് കൃത്യമായി പറഞ്ഞ വാചകം. ഇതാണ്, ഷാഫി അപ്പുറം എത്തിയിട്ടുണ്ട്, ആ സ്വന്തം നെഞ്ച് കല്ലെടുത്ത് സ്വന്തം നെഞ്ചു കുത്തും നമ്മളാണെന്ന് പറയും. അതുകൊണ്ട് ആ ഇതേ വാചകം, അതായത് നമ്മൾ ഈ സീനിലില്ല, നമ്മൾ ഈ സീനിൽ ഉണ്ടാകാൻ വേണ്ടി പാടില്ല,
എങ്ങനെ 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 അളിയനതൊന്നുകൂടി പറഞ്ഞേ.
നമ്മൾ ഈ സീനിൽ ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അത് പറഞ്ഞപ്പോഴാണ് അവസാനത്തെ ഒറ്റയും തെറ്റൊക്കെ ഈ പരിപാ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നോക്കി നിന്ന് എന്താകും എന്ന് നോക്കി നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, ഞങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്
എന്ന് എന്ന് പ്രവർത്തകരോട് പറഞ്ഞ ആരാണ് ശ്രീ സജീഷ്?
ഓഹോ.
പോയത്.
അപ്പൊ അപ്പൊ താങ്കളടക്കമുള്ള നേതാക്കൾക്ക് ഈ വിവരം ഉണ്ടായിരുന്നോ?
പിന്നെ ഒരു കാര്യം തീർച്ചയായും
അല്ല, അത് പിന്നെ എന്ത്?
തീർച്ചയായും തീർച്ചയായും
ഇങ്ങനെയൊരു ഡ്രാമയാണ് നടക്കാൻ പോകുന്നത്, അവിടെ അക്രമം ഉണ്ടാക്കും, അത് നമ്മുടെ തലയിൽ വീഴും, നമ്മളിവിടെ വേണ്ട.
തീർച്ചയായും തീർച്ചയായും
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
ഈ ഒരു കാര്യം ശ്രീ സജീഷ്, ഈ ഒരു സംഘർഷ ഇടത്ത് അത് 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 എന്താ പറയാ, എക്സസ് ആവണ്ട, അഗ്രവേഷൻ വേണ്ട എന്ന് വിചാരിച്ച് ആ മേഖലയിൽ നിന്ന് പോലും മാറി സമാധാനം ഉണ്ടാക്കുന്നു സി പി എം എന്നുള്ളത് വലിയ കാര്യമാണ്, ചരിത്രമാണ്.
ഇനി ഞാൻ പിന്നെ വ്യക്തിപരമായി ഞാനുണ്ട് എന്ന് പറയണ്ടെന്ന് കരുതിയിട്ടാണ്. കാരണം ഞാൻ എന്ന് പറയുന്നതിന് ഇനി ചോദിച്ചല്ലോ, അതുകൊണ്ട് പറയാം. ഞാനിതുവരെ പറഞ്ഞില്ല, ബൈറ്റിലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവസാനം ഇത് പറഞ്ഞ് എല്ലാവരെയും ഒഴിവാക്കിയതിന് ശേഷം പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ നിന്ന് ചെമ്പർ റോഡ് വരെ ഞാൻ ഒറ്റയ്ക്ക് നടന്നു പോയി. എൻ്റെ കൂടെ ഒരാൾ പോലുമില്ല, ഒറ്റയ്ക്ക് നടന്നു പോയിട്ടാണ് അപ്പുറത്ത് ചെമ്പർ റോഡിൽ നിന്ന് ഞാൻ വാഹനം കയറി പോകുന്നത്.
ആണോ?
ഞാൻ വാഹനം കയറി ഇതെല്ലാം കഴിഞ്ഞു, നമ്മളെ ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത് പോകുന്നത്.
ഈ ഷാഫിയുടെ plan C P L D എഫിലേക്ക് ചോർന്ന് കിട്ടിയത് എങ്ങനെയാ ശ്രീ സജീഷ്?
പിന്നീട് ഈ മാർക്ക് ബൈപ്പാസിലൂടെ കടന്ന് നേരെ ഞങ്ങൾ ഇപ്പൊ ഇപ്പൊ ഇരിക്കുന്ന ഈ ഓഫീസിൽ വന്നിരിക്കുന്നത്. ആ പറയട്ടെ, ഞാൻ ഇനി ഇനി ഞാൻ പറയാം.
അല്ലെ, ഒറ്റ കാര്യം കൂടെ, ഷാഫിയുടെ ഈ പ്ലാൻ എങ്ങനെയാണ് എൽ ഡി എഫിന് ചോർന്ന് കിട്ടിയത്?
അത് താങ്കൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ
ഇവൻ ശരിയല്ല.
ഷാഫിക്ക് ഇതേ പ്ലാനുള്ളൂ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? ഷാഫി ഒരു സംഘർഷ സ്ഥലത്തേക്ക് വരുന്നത് സമാധാനിപ്പിക്കാനല്ല, ഷാഫി ഇതിനാണെന്ന് നല്ലതാ.
അല്ല, അങ്ങനെയെങ്കിൽ മുൻ അനുഭവങ്ങൾ വേണം.
ഒരു ഒരു പിന്നെ പ്രകടനം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു രണ്ട് രണ്ട് മണിക്കൂർ മുന്നനുഭവം.
നോക്കൂ, ഷാഫി പറമ്പിൽ തന്നെ പോയി ഇതുപോലെ അക്രമം ഉണ്ടാക്കിയ സംഭവങ്ങൾ വേറെ ഉണ്ടോ?
പറയട്ടെ പറയട്ടെ പറയാ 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 പറയാ.
ഷാഫിക്ക് പരിക്ക് പറ്റി എന്ന് പറയുന്നത് ഭീകരമായി അവതരിപ്പിക്കുന്നു. അതിന്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ പരിക്ക് പറ്റി മൂന്ന് മണിക്കൂർ ഓപ്പറേഷൻ നീണ്ടുനിന്ന ഓപ്പറേഷനാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്. അത്രയും പരിക്ക് പറ്റിയ ഒരാളെ ഒരു പ്രാഥമിക ചികിത്സ നൽകണ്ടേ?
ഓ സഖാവ് ഉണർന്നല്ല.
പേരാമ്പ്രയിൽ നല്ല സൗകര്യമുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയില്ല. ഇതിന്റെ തൊട്ടടുത്താണ്, വേണമെങ്കിൽ ബൈപ്പാസിലൂടെ പെട്ടെന്ന് എത്തിച്ചേരാൻ പോയില്ല. ഒരു ഒരു മുറിവിന് മുറിവുണ്ടെങ്കിൽ ആ മുറിവിൽ നിന്ന് രക്തം വരുന്നത് തടയാമെങ്കിലും പോണ്ടേ, പോയില്ല.
അതിന്
അതിനൊന്നും ഇല്ലേ?
എന്നിട്ട് ഈ പ്രശ്നമെല്ലാം ഈ ഷോ എല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഒരു കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ചല്ലോ രാജു പി നായര്. നമ്മുടെ രാഹുൽ അവിടെ വന്നല്ലോ, കോഴിക്കോട് ഹോസ്പിറ്റലിൽ വന്നു. നേരെ പോയത് പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാതെ ജനങ്ങൾ ബഹിഷ്കരിച്ച ഒരു എം എൽ എ പാലക്കാട് പൊതുപരിപാടിയിൽ സജീവമായി.
ആ കണ്ണീര് തുടച്ചിട്ട്
ഈ സീൻ ഷാഫിക്ക് തന്റെ പഴയ കൂട്ടുകെട്ട്, ആ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി കൂട്ടുകെട്ട് വീണ്ടും റീ റിലീസ് ചെയ്യാനുള്ള അവസരമായിരുന്നു.
അങ്ങോട്ട് മാറി എന്ന് കറിയാ.
ചിലപ്പോൾ അദ്ദേഹം അംഗീകരിക്കാൻ സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി, അങ്ങനെയാണെങ്കിൽ ആ സ്ക്രിപ്റ്റിൽ ഈ പോലീസും കൂടെ ഭാഗവാക്കായിട്ടുണ്ടോ ശ്രീ സജീഷ്? ഈ അദ്ദേഹത്തിന് അവിടെ ഒന്ന് ഷോ കാണിക്കാൻ പറ്റിയ എന്തുകൊണ്ടാ? ഷാഫിക്ക് ഒരു പരിക്ക് പറ്റി ആശുപത്രി കിടക്കേണ്ടി വന്നുകൊണ്ടാണ് രാഹുലിന്
പോലീസ് പോലീസ് എങ്ങനെയാണ് ഭാഗവാക്കാവുക?
അല്ലല്ല, എന്റെ ചോദ്യം കേൾക്കൂ. ഈ അല്ലല്ല, രാഹുലിന്
ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നു, അയ്യപ്പദാസ് ദൃശ്യങ്ങൾ പരിശോധിച്ച് നോക്ക്. ഇനി എവിടെയും ആകട്ടെ, എവിടെയും ആകട്ടെ, ഇനി എം പിയെ മാറ്റി നിർത്തി എം എൽ എയോ മന്ത്രിയോ
എൻട്രി ആയിക്കോട്ടെ എന്ന് വെച്ചൊരു അടി കൊടുത്തതാണോ കേരള പോലീസ് ഷാഫിക്ക്?
അടി കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി എങ്ങാനും ഈ
അല്ല, ആ ദൃശ്യം വ്യാജമാണോ? തല അടി കൊള്ളുകയും തലയ്ക്ക് കൈ പിടിച്ചോണ്ട് അദ്ദേഹം പിന്നോട്ട് ചായുന്നത് വ്യാജ ദൃശ്യമാണോ ശ്രീ സജീഷ്?
അയ്യപ്പദാസ്, എനിക്കറിയില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കരുതുന്ന പോലെയുള്ള ഒരു അഭിനേതാവല്ല ഷാഫി പറമ്പിൽ. അദ്ദേഹം വലിയ അഭിനേതാവാണ്.
അടി കിട്ടിയിട്ടുണ്ട്, ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അപ്പൊ താങ്കൾ പറയാം അഭിനേതാവാണ്, എന്താ ലാത്തി അദ്ദേഹം സ്വയം വാങ്ങി തലയ്ക്കടിച്ചു എന്നാണോ? അങ്ങനെയും പറഞ്ഞ താങ്കൾ പറഞ്ഞു കളയോ ഇനി?
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
അല്ല, താങ്കൾ ഇപ്പൊ പറയാൻ ശ്രമിക്കുന്നത് എന്താ? ഈ പരിക്കില്ല, എന്താണ് ഒരു തരത്തിലുള്ള സർജറിയോ ഒന്നും നടന്നിട്ടില്ല. അല്ല, അതല്ലേ പോയിന്റ്. അല്ല, ഒരു ക്ലാരിറ്റി വേണം. ഇനി താങ്കൾ അങ്ങനെ സംസാരിച്ചു പോലെ ഇതെത്ര നേരമായി ശ്രീ സജീഷ്?
താങ്കൾ എന്തിനാണ്
അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
പോയിന്റ് ഞാൻ ഒരു വാചകം കൂടി പറഞ്ഞ അയ്യപ്പദാസിന് ക്ലിയർ.
നീ ഒന്നും പണയണ്ട.
അതെ, ഞാൻ ഇടപെട്ട് ചോദിക്കും, ഇതല്ലേ ചർച്ച എന്ന് പറയുന്നത് ശ്രീ സജീഷ്? ഒരു സെക്കൻഡ്, ഇപ്പൊ കുറച്ചു നേരമായിരുന്നേ ഞാൻ താങ്കളെ അവിരാമം സംസാരിക്കാൻ വിട്ടിരിക്കുകയാണ്. താങ്കളിത് പൂർത്തിയാക്കും. അപ്പൊ എനിക്കൊരു സംശയമുള്ളത്, ഈ പരിക്ക് പോലും വ്യാജമാണ്.
ഞാന് വ്യാജമാണോ അല്ലയോ എന്നുള്ളത് നാട്ടുകാർ
അല്ലല്ല, പറയാം ശ്രീ രാജു, വന്നു. ഒരു മിനിറ്റ്.
ഹോസ്പിറ്റലിലേക്ക് കയറി, ഇവിടുന്ന് ഇവിടെയുള്ള ഈ ഹോസ്പിറ്റൽ ഒന്നും കയറിയില്ല.
അല്ല, അതിലൊക്കെ എന്താ ശ്രീ ആ ഹോസ്പിറ്റലിൽ കയറാത്തൊക്കെ എന്താണ് ശ്രീ സജീഷ് പ്രശ്നം?
ഞാൻ പറഞ്ഞ
ഇപ്പൊ എന്നിട്ട് എന്നിട്ട് കോൺഗ്രസ് നയിക്കുന്ന ഒരു ആശുപത്രിയിലൊന്നല്ലല്ലോ പോയത്.
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
അയ്യപ്പദാസനോ പിന്നെ രാജു പി നായർക്കോ ബോധ്യപ്പെടാനല്ലല്ലോ നമ്മൾ പറയുന്നത്. പറയുന്നത് നാട്ടുകാർ, ഇത് കേൾക്കുന്ന മനോരമയുടെ പ്രേക്ഷകരില്ല.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അപ്പോ ഈ പത്ത് കിലോമീറ്റർ ഹോസ്പിറ്റലുള്ള പരിധിയിലുള്ള ഒരു മെഡിക്കൽ കോളേജിൽ പോലും കയറാതെ പിന്നെ അവിടെ കോഴിക്കോട് അമ്പത് കിലോമീറ്റർ അപ്പുറമുള്ള ഹോസ്പിറ്റലെത്തി. പോകുമ്പോൾ പോലും ബൈറ്റ് കൊടുത്തോണ്ടാണ് പോകുന്നത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ശരി, ഇനി പൂർത്തിയാക്കാം ശ്രീ സജീഷ്, ഇത് ശരിയാവില്ല.
പിന്നെ വേറെ
ഞാൻ അടുത്ത റൗണ്ട് താങ്കളിലേക്ക് വരാം. ഈ താങ്കൾ സ്വന്തം നാടായ പേരാമ്പ്രയിൽ നിന്ന് കോഴിക്കോട്ടല്ലേ ദൂരമൊക്കെ പറയുമ്പോൾ കൃത്യം പറഞ്ഞു അൻപത് കിലോമീറ്റർ എന്നുള്ളത് ഇത്തിരി അധികമല്ലേ?
തോറ്റതിൽ
അമ്പത് കിലോമീറ്റർ ഇത്തിരി അധികമാണേ.
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
അല്ല, മുപ്പ മുപ്പ മുപ്പതിന്റെ നാൽപ്പതിന്റെ അമ്പതിന്റെ
നാൽപ്പത് കിലോമീറ്റർ നമുക്കറിയുന്ന സ്ഥലമല്ലേ? സ്വന്തം നാടിനെ കുറിച്ച് താങ്കൾ പറയുന്നത് പത്ത് കിലോമീറ്റർ ഒരു ദൂരമാണ് കേട്ടോ.
സംഭവിച്ചു.
പോയല്ലേ?
ശരി, ഞാൻ താങ്കളെ തിരിച്ചു വരാം. ശ്രീ രാജു, ഇപ്പൊ നോക്കൂ, പരിക്ക് വ്യാജം അവിടെ നടന്ന എന്താണ്? സമാധാന സമാധാനത്തിന് വേണ്ടി ആഗ്രഹിച്ച എൽ ഡി എഫ് പ്രവർത്തകരാണ്. അവസാനത്തെ ആളെ പോലും പിരിച്ചുവിട്ടിട്ട് സ്വന്തം നടന്നുപോയ ശ്രീ സജീഷാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പൊ നിങ്ങളൊരു കാര്യം ഓർക്കണം, നിങ്ങളുടെ ക്യാമ്പ് എന്ത് അക്രമത്തിനൊക്കെ ആഹ്വാനം ഇട്ടാലും അതൊക്കെ ചോർത്ത് കിട്ടുന്ന വിഭാഗമാണ് ഇവിടുത്തെ ഇടതുപക്ഷം എന്ന് ഓർത്തോളൂ. അതുകൊണ്ടാണ് അവർ സമാധാനത്തിന് വേണ്ടി മാത്രം ആ നാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയത്.
സജീഷ്, നമ്മളൊക്കെ സുഹൃത്തുക്കളാണ്. ദയവ് ചെയ്ത് നമ്മളേറ്റവും ഗൗരവമായിട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ നടത്തുമ്പോൾ ചിരിപ്പിക്കരുത്, കാരണം ആൾക്കാർ തെറ്റിദ്ധരിക്കും. ഷാഫി എന്തുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയില്ലെന്ന് വെച്ചാൽ കൂടെയുള്ള യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ചിലപ്പോൾ തോന്നുകയാണ് മെഡിക്കൽ കോളേജിൽ പോയി മതിലിടി ഇടിഞ്ഞു വീണ് മരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവും. ഇനി അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചോദിച്ചു പോകും, അപ്പൊ പിന്നെ പിണറായി വിജയൻ എന്തിനാ അമേരിക്കയിൽ പോകുന്നത് എന്നുള്ള ചോദ്യമൊക്കെ ചോദിച്ചു പോകും. വെറുതെ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ അല്പം കൂടിയൊക്കെ നല്ല മാന്യമായ രാഷ്ട്രീയം സംസാരിക്കുന്നത് നല്ലതായിരിക്കും എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അത് അങ്ങ് പരിഗണിക്കാമെന്ന് നിർബന്ധമൊന്നുമില്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
നിങ്ങൾക്ക് ഷാഫിയെ കണ്ടു കഴിഞ്ഞാൽ ഷോഫിയായി തോന്നിപ്പോകുന്നത് നിങ്ങളുടെ പരാജയ ഭീതി കൊണ്ടാണ്. പേരാമ്പ്രയിലെയും വടകരയിലേക്കുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, സി പി എമ്മിന്റെ ഉന്നത നേതൃത്വത്തെ ഒരു ദിവസം വിളിച്ചിരുത്തണം. എന്നിട്ട് ഒരായിരം പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചർ ഷാഫിയോട് ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടിന് തോറ്റു എന്ന് ഇമ്പോസിഷൻ എഴുതിപ്പിക്കണം.
അതൊക്കെ പറയണോ?
ആയിരം പ്രാവശ്യം എഴുതണം. ഇത് തലയിലൊന്ന് കേറട്ടെ. തലയിലൊന്ന് കയറിക്കഴിഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാവോ സമാധാനം ഉണ്ടാവോ നമുക്കൊന്ന് നോക്കാം. ഷാഫിയെ ഇവർ ലക്ഷ്യമിടാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി അയ്യപ്പദാസെ? ഷാഫിയെ ഭീകരവാദിയാക്കാൻ ശ്രമിച്ചു, വർഗീയവാദിയാക്കാൻ ശ്രമിച്ചു, വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി പരാജയപ്പെടുത്താൻ ശ്രമിച്ചു. അവസാനം രാഹുലിന്റെ വിഷയം വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷാഫിയുടെ മെക്കെട്ട് കയറാൻ നോക്കി ഇല്ലേ? ഇദ്ദേഹം പറയുകയാണ് ഞങ്ങൾ പോയി എന്നുള്ളത് അവിടുത്തെ സി സി ടി വി അന്വേഷിച്ച് നോക്കൂ, മറ്റേ ഇതൊക്കെ അന്വേഷിച്ച് നോക്കൂ. ഇതൊന്നും നോക്കണ്ട സജീഷ. ഡിവൈഎസ്പി ഷാഫിയോടും പ്രവീൺ കുമാറിനോടും സംസാരിക്കുമ്പോൾ പറഞ്ഞത് സി പി എംകാർ മാരകായുധങ്ങളുമായി അപ്പുറത്ത് നിൽക്കുന്നു.
സി പി എംകാർ മാരകായുധങ്ങളായി അവിടെ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോയി പിരിഞ്ഞു പോയില്ലെങ്കിൽ വലിയ സംഘർഷം ഉണ്ടാവും. അതുകൊണ്ട് പിരിഞ്ഞു. ഇതല്ലേ ഡിവൈഎസ്പി പറഞ്ഞത്? ഇതല്ലേ ഡിവൈഎസ്പി പറഞ്ഞത്?
എന്താ ഉറക്കം വരുന്നു.
അപ്പൊ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ച് അവിടെ ഒരു സംഘർഷാന്തരീക്ഷം ഉണ്ടായിരുന്നു എന്ന് വരുത്തി തീർത്ത്, അതിന് കാരണക്കാർ ഷാഫിയും കോൺഗ്രസുകാരോടൊന്ന് വരുത്തി തീർത്ത് അവിടെ ഷാഫിയെ ലക്ഷ്യമാക്കി ഗൂഢാലോചന കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ലേ?
എല്ലാം കയ്യിൽ നിന്ന് പോവാ.
ഷാഫി എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഇറങ്ങി നിന്നപ്പോൾ ഇവർ എത്രമാത്രം പ്രതിരോധത്തിലാവുന്നു എന്നുള്ളത് കഴിഞ്ഞ മൂന്ന് സംഭവങ്ങളായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ഇവർക്ക് അവർ ശ്രമം അവരുടെ സമരത്തെ തന്നെ തള്ളിപ്പറയേണ്ടി വന്നു. ജി എഫ് ഐയുടെ സമരമല്ല, ഷാഫിക്കെതിരെ സമരം ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞ് പിൻവാതിലൂടെ ഓടേണ്ടി വന്നു, അല്ലേ?
പരമ കഷ്ടം.
പച്ചേട്ടൻ ബഹളം വെച്ചിട്ട് ഒന്നും കാര്യമില്ല, ഞാനതിനില്ല.
ആദ്യം പോയിട്ട് എഴുതി പഠിക്കും. ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി പതിനാറ് ഞങ്ങൾ തോറ്റേ എന്നൊന്ന് എഴുതി പഠിക്കും സതീഷ്. എഴുതി പഠിക്ക്.
അല്ല, രാഹുൽ ഗാന്ധി അപ്പൊ ഒന്നിനു കൊള്ളില്ലേ?
ആ തലക്കകത്തൊന്ന് കേറട്ടെ. ഒരു തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടു പോയി എന്ന് തലക്കകത്തൊന്ന്.
അമേഠിയിൽ തോറ്റുപോയ രാഹുൽ ഗാന്ധി എന്തിനു പറ്റും?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അമേഠിയിൽ അമേഠിയിൽ ഞങ്ങൾ തോറ്റതിന്റെ പേരിൽ അമേഠിയിൽ തോറ്റിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളടുത്ത് അവിടുത്തെ ഒരു സി പി എംകാരനെ ആക്രമിച്ചിട്ടില്ല. ഞങ്ങൾ ആ പരാജയം അംഗീകരിച്ചു. അതിനുശേഷം ഞങ്ങൾ പ്രവർത്തിച്ചു. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം വോട്ടിനും ഞങ്ങൾ വിജയിപ്പിച്ചു. ഞങ്ങൾ ചെയ്തത് അതാണ്, മനസ്സിലായില്ലേ?
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
അല്ലാതെ നിങ്ങളെപ്പോലെ ആർ എസ് എസിന്റെ തിട്ടൂരത്തിന് മുമ്പ് പേടിച്ച് ഇന്തോനേഷ്യയിൽ പോയവരല്ല ഞങ്ങളുടെ നേതാവ്.
ശരി ശരി,
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പേടിച്ചരണ്ട് ഭാര്യയും മക്കളെയും കൂട്ടി നാട് വിട്ട് ടൂറ് നടത്തിയവരല്ല ഞങ്ങൾ.
ഓക്കെ.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.